നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ എപ്പോഴും തയ്യാറാക്കുന്ന രീതിയിലല്ലാതെ ഒരു വ്യത്യസ്ത രീതിയിൽ തയ്യാറാക്കിയ ഒരു തോരനാണ്. ക്യാരറ്റും ചെറുപയറും ചേർത്ത് തയ്യാറാക്കിയ തോരൻ. ഞാൻ വറ്റൽമുളകിനും പച്ചമുളകിനും പകരം ഇതിലെ കാന്താരിമുളക് അരച്ചാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ കാന്താരിമുളക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പച്ചമുളക് അരച്ചും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഒരു ഒരുവിധം വലിപ്പമുള്ള ഒരു ചെറിയ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ പയർ പയർ ഞാനൊരു കാൽ കപ്പ് പയറാണ് എടുത്തിട്ടുള്ളത്. ഒരു മണിക്കൂറൊന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഒരു ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളു ചെറിയ ഉള്ളി, കാന്താരി മുളക് ഒരു പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ചുവന്ന കാന്താരി, പഴുത്ത കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. ഇതില്ലാന്നുണ്ടെങ്കിൽ പച്ച എടുക്കാം. ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പച്ചമുളക് അരച്ച് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. പിന്നെ നമുക്ക് തേങ്ങയുടെ കൂടെ അരയ്ക്കാനായിട്ട് അര ടീസ്പൂൺ ജീരകവും ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും. ഇത്രയുമൊക്കെയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ചെറുപയർ നമുക്ക് വെള്ളത്തിൽ കുതിർക്കാതെയും നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. കുക്കറിൽ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ ഈ കുക്കറിൽ ഈ ചെറുപയറൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഞാനൊന്ന് കുതിർത്തതായതുകൊണ്ട് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് നികക്കെ ഒന്ന് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. വെള്ളം നമുക്ക് വറ്റിച്ച് തന്നെ കിട്ടണം. വെന്തൊത്തിരി അങ്ങ് ഉടഞ്ഞു പോകാനും പാടില്ല. ഇനി നമുക്ക് ക്യാരറ്റ് ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ഈ ചോപ്പറിലാണൊന്ന് അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്താൽ ഒരു സ്വാദുണ്ടാകത്തില്ല. ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ആ ചോപ്പറിൽ അരിഞ്ഞെടുത്താലും മതി. ഞാനിപ്പോൾ അതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഒരു ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ ജീരകം, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ കാന്താരി മുളക്. ഞാൻ പറഞ്ഞല്ലോ കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്തും അരയ്ക്കാവുന്നതാണ്. പിന്നെ ഒരല്പം കറിവേപ്പിലയും. ഇത്രയും ചേർത്ത് നമുക്ക് തോരൻ അരയ്ക്കുന്ന പോലെ ഒന്ന് അരച്ചെടുത്ത് വയ്ക്കാം. ഞാൻ പയർതാ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ലപോലെ വറ്റി. എനിക്കൊരു രണ്ട് വിസിൽ കേൾക്കുമ്പോഴേ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തോരനോ തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു കടായി വെച്ച് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുക്, ഉഴുന്നുപരിപ്പ്, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി ചേർക്കാം. ചെറിയ ഉള്ളി നീളത്തിലൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് വഴറ്റേണ്ടി വരും. ഒന്ന് വഴന്ന് വരണം. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഇതാ ഏകദേശം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി നമുക്കിതിലേക്ക് ഒരു അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ക്യാരറ്റിനും ഉള്ളിക്കുമൊക്കെ ആവശ്യമായ അല്പം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പയറിന് നമ്മൾ ഉപ്പ് ചേർത്താണ് വേവിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഒത്തിരി ഉപ്പിടാൻ പാടില്ല ഇതിൽ. ഇതെല്ലാം ചേർത്തിട്ട് നമുക്കൊന്ന് ഒരല്പം വെള്ളം ഒന്ന് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതിലേക്ക് വേണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെണ്ണ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊള്ളുക. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തു കൊള്ളണം. ഇപ്പം നമ്മുടെ ക്യാരറ്റ് ഇവിടെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ദാ ഇതുപോലെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. ഇനി നമുക്ക് ആ കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചെടുത്ത കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ തേങ്ങ അരച്ച സമയത്ത് അതിലേക്ക് മഞ്ഞൾ ചേർത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് തേങ്ങയും ക്യാരറ്റും എല്ലാം ആയിട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആ പയറും കൂടെ ചേർത്ത് കൊടുക്കാം. ആ വെന്ത പയറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പയറും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് നോക്കിക്കൊള്ളുക, പോരാന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഇതും നമുക്ക് നേരത്തെ ക്യാരറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതുപോലെ ഒന്ന് അടച്ച് വെച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോഴാ പയറിൽ അതിൻ്റെ ആ തേങ്ങയുടെ തേങ്ങയുടെയും മുളകിൻ്റെയൊക്കെ ആ എരിവും ഉപ്പും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടും. ആ രീതിയിൽ ഒരു രണ്ട് മിനിറ്റ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളണം. ഇത് നമ്മുടെ ചെറുപയർ carrot തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതാ ഇപ്പോൾ നല്ലവണ്ണം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. വളരെ വളരെ ടേസ്റ്റിയായ ഒരു തോരനാണിത്. നമ്മൾ സ്ഥിരം കഴിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു തോരനാകുമ്പോഴേ എന്നും നമ്മൾ ഒരേ രീതിയിലുള്ള തോരനല്ലേ വെച്ച് കഴിക്കുന്നത്. ഇതിപ്പോൾ അല്പം ചെറുപയറും കൂടെ ഒക്കെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ ഒരു വെറൈറ്റി ആണല്ലോ. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിലേക്ക് ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇപ്പോൾ ചെറുപയർ തോരൻ carrot thoran ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. സ്വാദിഷ്ടമായ നമ്മുടെ ഒരു വെറൈറ്റി രീതിയിലുള്ള തോരൻ ഇവിടെ ചെറുപയർ ക്യാരറ്റ് ചേർത്ത് അത് കാന്താരിമുളക് ചേർത്ത് അരച്ച് ചേർത്ത തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. കാന്താരിമുളകിൽ അരയ്ക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക മണവും രുചിയാണ്. അതില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പച്ചമുളക് ചേർത്ത് അരയ്ക്കാം. അപ്പോൾ നിങ്ങൾ ആ ഈ രീതിയിലൊന്ന് തയ്യാ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള വെറൈറ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.